പാലക്കാട് ഇഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. കേന്ദ്രമന്ത്രി സഭായോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിലെ 2 നഗരങ്ങളടക്കം 234 നഗരങ്ങളിൽ സ്വകാര്യ FM ചാനലുകൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ലക്ഷദ്വീപിലെ കവരത്തിയിലും ചാനലിന് അനുമതി നൽകി.
രാജ്യത്താകമാനമുള്ള 12 വ്യവസായ നഗരങ്ങളിലൊന്നാണ് പാലക്കാട് പുതുശ്ശേരിയിൽ ആരംഭിക്കുന്നത്. ദേശീയ വ്യവസായ ഇടനാഴി വികസന പദ്ധതിയുടെ ഭാഗമായാണ് പാലക്കാട് വ്യവസായ നഗരം സ്ഥാപിക്കുന്നത്. 51,000 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. 3806 കോടി മുതൽ മുടക്കിൽ കൊച്ചി സേലം പാതയിലാണ് വ്യവസായ നഗരം സ്ഥാപിക്കുന്നത്. 1710 ഏക്കറിലാണ് നഗരം സ്ഥാപിക്കുക. 8729 കോടിയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. മരുന്ന്, കെമിക്കൽസ്, റബ്ബർ, ധാതുക്കൾ തുടങ്ങിയ മേഖലകളിൽ വ്യവസായ യൂണിറ്റുകൾ നഗരത്തിലുണ്ടാകും. ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള വിഷയങ്ങൾ സംസ്ഥാന സർക്കാരാണ് പരിഹരിക്കേണ്ടതെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ഇന്ത്യൻ റെയിൽവേയിൽ 2 പുതിയ ലൈനുകൾക്കും ഒരു മൾട്ടി ട്രാക്കിംഗ് പ്രോജക്റ്റിനും ക്യാബിനറ്റ് അംഗീകാരം നൽകി. ഈ പദ്ധതികളുടെ ആകെ ചിലവ് 6456 കോടി രൂപയാണ്. 2028-29 സാമ്പത്തിക വർഷത്തിൽ പദ്ധതി പൂർത്തിയാകും. 234 നഗരങ്ങളിൽ കൂടി സ്വകാര്യ FM ചാനലുകൾക്ക് അനുമതി നൽകി. ഇതിനായി 730 ചാനലുകൾ ലേലം ചെയ്യും. കേരളത്തിൽ 2 ചാനലുകൾക്കാണ് അനുമതി നൽകിയത്. കാസർഗോഡ് കാഞ്ഞങ്ങാടും പാലക്കാടുമാണ് പുതിയ FM സ്റ്റേഷനുകൾ വരിക. വടക്ക് കിഴക്കൻ മേഖലയിൽ ജലവൈദ്യുത പദ്ധതിക്ക് അനുമതി. കേന്ദ്ര സർക്കാരിന്റെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെയും സാമ്പത്തിക പങ്കാളിത്തത്തോടെയാണ് പദ്ധതി. Amrita news, New Delhi.